കേഡറ്റ്സ്, Calicut AROയുടെ റാലി ജനുവരി 6 മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളും റാലി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണോ? എങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഡോക്യുമെന്റ് എല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡിന്റെ പ്രിന്റ് ഔട്ട് എടുക്കണം. അതിന്റെ കോപ്പി നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എല്ലാ ഡോക്യുമെന്റെയും ഒറിജിനലും രണ്ട് ഫോട്ടോ കോപ്പിയെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്. എയ്ത്തിന്റെയും ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോകണം. നെക്സ്റ്റ് ആണ് TC, transfer certificate നിങ്ങൾ പഠിച്ച സ്കൂളിൽ നിന്ന് നിങ്ങൾ വാങ്ങിയിരിക്കണം. നെക്സ്റ്റ് ആണ് unmarried certificate. Unmarried certificate municipal corporation അല്ലെങ്കിൽ വില്ലേജ് സർപഞ്ചിൽ നിന്ന് നിങ്ങൾ വാങ്ങിയിരിക്കണം. നെക്സ്റ്റ് ആണ് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്. ലാസ്റ്റ് പഠിച്ച സ്കൂളിൽ നിന്ന് നിങ്ങളത് വാങ്ങുക. നെക്സ്റ്റ് ഡോക്യുമെന്റ് ആണ് ആധാർ കാർഡും പാൻ കാർഡും. ഇതിന്റെ ഒറിജിനലും കോപ്പി നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഈ ഡോക്യുമെന്റ് തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് അഫിഡവിറ്റ്. അഫിഡവിറ്റിന്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫൈനൽ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് 15 പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഫോട്ടോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ആയിരിക്കണം. ഇത്രയും ഡോക്യുമെന്റ് തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇതുപോലെ ഡിഫൻസ് റിലേറ്റഡ് അപ്ഡേറ്റ് കാര്യങ്ങളറിയാൻ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.